പത്തനംതിട്ട ജില്ലയുടെ റിപ്പബ്ലിക് ദിനാഘോഷ വേദിയിൽ ഭരണഘടനയുടെ ആമുഖം വായിച്ച് മന്ത്രി veena george. ഇന്ത്യയുടെ ആത്മാവും ഇന്ത്യയെ നയിക്കുന്നതും ഭരണഘടനയാണെന്ന് മന്ത്രി പറഞ്ഞു. റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയായിരുന്നു അവർ. വൈവിധ്യമാണ് ഇന്ത്യയുടെ സ്വത്ത്, ബഹുസ്വരതയാണ് ഇന്ത്യയുടെ മനോഹാരിത, ബഹുസ്വരതയാണ് ഇന്ത്യയുടെ കരുത്തെന്നും മന്ത്രി പറഞ്ഞു. കേരളം ചിന്തിക്കുന്നത് ഓരോ വ്യക്തിക്കും ഉയർന്ന ജീവിതം ഉണ്ടാകണമെന്നാണ്. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടണം. അടുത്ത വർഷത്തോടെ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറും.
ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് സധൈര്യം സാഭിമാനം ലോകത്തോട് വിളിച്ചു പറയുന്നത് നാം കേട്ടു. ഇന്ത്യ എന്ന വൈവിധ്യത്തിന്റെ ആത്മാവ് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന ഈ ദിവസം മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ അങ്ങ് കശ്മീർ മുതൽ കന്യാകുമാരി വരെ, വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ മുതൽ ഗുജറാത്ത് വരെ പ്രതിധ്വനിക്കേണ്ട, ഓരോ ഹൃദയത്തിലും ഏറ്റുപറയേണ്ട ഒന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തരാക്കുവാനും അവർക്കെല്ലാം ഇടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്. ഇന്ത്യയുടെ ആത്മാവ്, ഇന്ത്യയെ നയിക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. വൈവിധ്യമാണ് ഇന്ത്യയുടെ സ്വത്ത്.
ബഹുസ്വരതയാണ് ഇന്ത്യയുടെ മനോഹാരിത, സഹിഷ്ണുതയാണ് ഇന്ത്യയുടെ കരുത്ത്. പല ഭാഷകൾ, പല സംസ്കാരങ്ങൾ, പല ആഹാര രീതികൾ, പല മതവിശ്വാസങ്ങൾ, പല കലാരൂപങ്ങൾ, പല ജീവിത രീതികൾ, ഇവയെ ഒരു തന്തുവിൽ, ഒരു ചരടിൽ മനോഹരമായി കോർത്തിണക്കുന്ന, ലോകത്തിന് മുന്നിൽ മറ്റ് സമാനമായിട്ടുള്ള ഒന്നുമില്ലാത്ത ഒന്നിന്റെ പേരാണ്, മഹത്തായ ആശയത്തിന്റെ പേരാണ് ഇന്ത്യ. പ്രിയപ്പെട്ടവരെ, രാജ്യം എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ സഗൗരവം രാഷ്ട്രം ചിന്തിക്കേണ്ടത് ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ പാലിക്കപ്പെടുമ്പോൾ ഈ എഴുപത്തിയഞ്ച് വർഷത്തെ യാത്രയിൽ ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. കേരളം നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? കേരളം ചിന്തിക്കുന്നത് ഓരോ വ്യക്തിക്കും ഉയർന്ന ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. നല്ല വിദ്യാഭ്യാസം ഉണ്ടാകണം, നല്ല ആരോഗ്യമുണ്ടാകണം, നല്ല ആരോഗ്യ സൂചകങ്ങൾ ഉണ്ടാകണം, നല്ല അവസരങ്ങൾ ഉണ്ടാകണം, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടണം, നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഓരോ കുടുംബത്തിലും ഒരാൾക്കെങ്കിലും തൊഴിൽ ഉണ്ടായിക്കൊണ്ട് ആ ജീവിത സാഹചര്യങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തണം എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ ഈ മണ്ണിൽ ഈ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചത്. എന്താണ് നമ്മുടെ ലക്ഷ്യം? അടുത്തയിടെ നീതി ആയോഗിന്റെ ഒരു പഠന റിപ്പോർട്ട് രണ്ടാഴ്ച മുൻപ് പുറത്തു വന്നിരുന്നു. ആ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് രാജ്യത്ത് ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനം, ആ സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്. ഈ കഴിഞ്ഞ ഏഴു വർഷങ്ങൾക്കുള്ളിൽ, അതിനു മുൻപ് ഏതാണ്ട് രണ്ട് ശതമാനത്തിനായിരുന്ന അടുത്തായിരുന്ന ദരിദ്രരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ദശാംശം നാല് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലൂടെ കേരളം ലക്ഷ്യമിടുന്നത് ശബ്ദമില്ലാത്ത, നിസ്സഹായരായ ഒരാളും ഒരുപക്ഷെ എന്തു പറ്റി എന്ന് ചോദിക്കാൻ പോലും അത്രയും നിസ്സഹായമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ജീവിതത്തിന്റെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കുന്നതിനും അവർക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അവരെ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് നല്ല ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുകയാണ്.
ലോകാരോഗ്യ സംഘടന രണ്ടായിരത്തി മുപ്പതിൽ മികച്ച ആരോഗ്യ സൂചകങ്ങൾ രാജ്യത്തുണ്ടാകണമെന്നുള്ളതാണ് നിഷ്കർഷിച്ചത്. പക്ഷേ ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ നവജാത ശിശു മരണ നിരക്ക് ആറ് രണ്ടായിരത്തി മുപ്പതിൽ നമ്മൾ എത്തിച്ചേരണമെന്നുള്ളതായിരുന്നു. എന്നാൽ കേരളം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് നവജാത ശിശു മരണ നിരക്ക് അത് അഞ്ചിൽ താഴെയാണ്, നാലിനടുത്താണ്.
റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് ജില്ലാ സ്റ്റേഡിയത്തിൽ നടന്നത്. മുഖ്യാതിഥിയായ മന്ത്രി veena george വേദിയിലെത്തി സേനാംഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു. ദേശീയ പതാക ഉയർത്തി പതാകയെ സല്യൂട്ട് ചെയ്തു. പ്രത്യേകം സജ്ജമാക്കിയ വാഹനത്തിൽ മന്ത്രി പരേഡ് പരിശോധിച്ചു. തുടർന്ന് പരേഡ് മാർച്ച് പാസ്റ്റ് അരങ്ങേറി. റിസർവ് സബ് ഇൻസ്പെക്ടർ സാംജി ജോസ് നയിച്ച ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് പ്ലാറ്റൂൺ, അതുപോലെ Pathanamthitta police station sub inspector Saju Abraham നയിച്ച local police platoon, Adoor police station sub inspector S Shyamakumari നയിച്ച വനിതാ police platoon, excise inspector S Shyamakumar നയിച്ച എക്സൈസ് പ്ലാറ്റൂൺ, അതുപോലെ Pathanamthitta fire force station officer R Abhijith നയിച്ച fire force platoon, section forest officer O A Shyamakumar നയിച്ച ഫോറസ്റ്റ് പ്ലാറ്റൂൺ എന്നിവയും അണിനിരന്നു.